ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Nilambur ജില്ലാ ആശുപത്രി വികസനം എം എൽ എയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിമിതി, അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് എച്ച് എം സി അംഗങ്ങൾ കൂടി പങ്കെടുത്ത അവലോകന യോഗം ചേർന്നത്.
നിലവിലെ സാഹചര്യങ്ങൾ എം എൽ എ ചോദിച്ചറിഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എൻ എച്ച് എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗം ഒരു മണിക്കൂറിലേറെ നീണ്ടു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെങ്കിൽ അടിസ്ഥാന വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള സ്ഥലം അനിവാര്യമാണെന്ന ആവശ്യമാണ് പൊതുവെ ഉയർന്നത്. യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊൻപത് സെന്റ് സ്ഥലം ആശുപത്രി വികസനത്തിന് വിട്ടുകൊടുത്തതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് എം എൽ എ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്താൻ യോഗത്തിൽ തീരുമാനമായി. എച്ച് എം സി മുൻപെടുത്ത തീരുമാനത്തിന്റെ തുടർ നടപടിയുടെ ഭാഗമായാണ് മന്ത്രിയുമായുള്ള ചർച്ച. പിന്നീട് സർവകക്ഷി പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗവും നടക്കും. നിലവിൽ കിഫ്ബിയുടെ ഒൻപത് ദശാംശം മൂന്ന് എട്ട് കോടി ഉൾപ്പെടെ ആശുപത്രിയുടെ അടിസ്ഥാന വികസനത്തിനായി ലഭിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി മൂലം പല ഫണ്ടുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ സ്ഥലപ്രശ്നത്തിന് പരിഹാരം വേണമെന്ന പൊതു അഭിപ്രായമാണ് ഉയർന്നതെങ്കിലും ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനോട് പൂർണ്ണമായ യോജിപ്പ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പകരം സ്ഥലം കണ്ടെത്തുന്ന കാര്യം ചർച്ചയായെങ്കിലും നിലവിൽ എച്ച് എം എസ് എടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ജില്ലാ medical officer doctor R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, H M C അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.